ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് തികച്ചും ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു AI ടൂളാണ്, ഒരു സൈറ്റാണ്. ഓക്കെ, നമുക്ക് അതിനകത്ത് ഇമേജ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും, ആ ഇമേജ് കൊണ്ട് വീഡിയോ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒത്തിരി ഉപയോഗങ്ങളുള്ളൊരു വെബ്സൈറ്റാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഗൂഗിൾ ക്രോമിലേക്ക് നമ്മൾ പോവുക. ഗൂഗിൾ ക്രോമിൽ നമ്മൾ വീർ എന്ന് ടൈപ്പ് ചെയ്യുക. VHEER, Vheer AI type ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ലിങ്ക് കാണാൻ സാധിക്കും. ഈ സൈറ്റിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീർന്ന സൈറ്റിൻ്റെ ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇതാണ് ആ ഇൻ്റർഫേസ്. അവിടെ ധാരാളം ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Text to image, image to image, image to video, context editor, image tools, other tools, അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഓക്കെ, ഇതിൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ടെക്സ്റ്റ് ടു ഇമേജ്. എന്താ ടെക്സ്റ്റ് ടു ഇമേജ്? നമ്മളൊരു പ്രോംപ്റ്റ് അല്ലെങ്കിൽ ടെക്സ്റ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് അനുസരിച്ചോ അല്ലെങ്കിൽ ടെക്സ്റ്റ് അനുസരിച്ചോ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഫോട്ടോ ജനറേറ്റ് ആയിട്ട് വരും. ഇതാണ് ടെക്സ്റ്റ് ടു ഇമേജ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ചെയ്ത് നോക്കിയിട്ടുള്ള പല ആൾക്കാരും ഉണ്ടാവും. ഇവിടെ ജനറേറ്റ് ഇമേജ് ഫ്രം ടെക്സ്റ്റ് എന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ബോക്സ് കാണിക്കും. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമുക്ക് എന്ത് ടൈപ്പ് ഫോട്ടോയാണോ വേണ്ടത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു പ്രോംപ്റ്റായിട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് a boy going to school എന്ന് ജസ്റ്റ് സിമ്പിളായിട്ട് വെറുതെ കൊടുക്കുന്നു. നമുക്കിവിടെ റേഷ്യോ ചേഞ്ച് ചെയ്യാൻ സാധിക്കും, ഇഷ്ടമുള്ള റേഷ്യോ കൊടുക്കാം. ഓക്കെ, ഇപ്പം ഷോർട്സിലൊക്കെ ഇടാനാണെന്നെങ്കിൽ 9:16, അതല്ല അല്ലാത്ത വീഡിയോ ആണെങ്കിൽ 16:99. ഓക്കെ, അങ്ങനെ നമുക്ക് റേഷ്യോ സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ജനറേറ്റ് കൊടുക്കുക. അല്പ ടൈമിൽ പ്രോസസ്സിങ് കാണിക്കും. അല്പ ടൈമിനുള്ളിൽ തന്നെ നമുക്ക് നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് അനുസരിച്ചുള്ള ഫോട്ടോ ജനറേറ്റ് ആയിട്ട് വരും. ഞാനിവിടെ സിമ്പിളായിട്ട് a boy going to school എന്ന് മാത്രമേ കൊടുത്തുള്ളൂ. നിങ്ങൾക്ക് അതിനകത്ത് വേണമെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഒരു കുട്ടി ബാഗ് തൂക്കി പോകുന്നു. ഇങ്ങനെ നമുക്ക് പല രീതിയിൽ നമുക്ക് നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനെ നമുക്ക് ക്ലിയറായിട്ട് കൊടുക്കാൻ സാധിക്കും. ഇപ്പം ഡ്രസ് കോഡാണ് ഡ്രസ് കോഡ്, ഇപ്പം ഏത് നമുക്ക് കേരളയാണെങ്കിൽ കേരള കൊടുക്കാൻ സാധിക്കും. അപ്പോൾ സ്ഥലമാണെങ്കിൽ സ്ഥലം, എന്ത് വേണം നമുക്ക് നമ്മുടെ പ്രോംപ്റ്റ് വഴി കൊടുക്കാൻ സാധിക്കും. നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഫോട്ടോ ജനറേറ്റ് ആയിട്ട് വരും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക.
അടുത്തൊരു ഓപ്ഷനാണ് ഇതിനകത്ത് നിങ്ങൾക്ക് ഇതിന് കാണാൻ ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കെല്ലാം എടുത്ത് നോക്കുന്നില്ല, ഇത് നിങ്ങൾക്ക് ഓരോന്നും ട്രൈ ചെയ്ത് നോക്കുമ്പം കാണാൻ സാധിക്കും. ഇവിടെ AI random image generator എന്ന് കാണാൻ സാധിക്കും. എന്താ റാൻഡം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളൊരു പ്രോംപ്റ്റ് കൊടുത്താൽ ആ പ്രോംപ്റ്റിനനുസരിച്ചുള്ള മൂന്നോ നാലോ ഫോട്ടോ, ഒരു ഫോട്ടോ തന്നെ പല മോഡലിൽ നിങ്ങൾക്ക് ഒരേ സമയത്ത് തന്നെ അത് കാണിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഇപ്പം ഉദാഹരണം 4 ഫോട്ടോ നമുക്ക് ജനറേറ്റ് ചെയ്യണമെങ്കിൽ 4 പ്രോംപ്റ്റ് 4 സമയത്ത് കൊടുക്കണം. ഒറ്റ പ്രോംപ്റ്റിൽ നാലായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 4 ടൈപ്പ് ഫോട്ടോ കാണിക്കും. നമുക്ക് ഇതിന് ഇഷ്ടമുള്ള ഫോട്ടോ ചൂസ് ചെയ്യാൻ സാധിക്കും. അടുത്തത് ഒരു ഓപ്ഷൻ ബാക്ക് ലൈറ്റ് പോസ്റ്റർ. ഓക്കെ, നമുക്ക് ഈ പോസ്റ്റ് ഡിസൈനിൽ കാണാൻ സാധിക്കും. ഇതുപോലുള്ള ഡിസൈൻസ് നമുക്ക് ഈ ഒരു ടൂൾ ഉപയോഗിച്ച് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അടുത്തൊരു ഓപ്ഷനാണ് മിനിയേച്ചർ വേൾഡ്. അതായത് ഇപ്പോൾ എന്താ നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണാം, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ നിങ്ങളുടെ ഫോട്ടോ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു എന്താണ് ഒരു മങ്കി അല്ലെങ്കിൽ ഒരു ചിമ്പാൻസി, ചിമ്പാൻസിൻ്റെ കയ്യിലൊരു ബോട്ടിൽ, ആ ബോട്ടിനുള്ളിലൊരു വേൾഡ്, ഒരു വേൾഡിൻ്റെ മിനിയേച്ചറോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൻ്റെ മിനിയേച്ചറോ അല്ലെങ്കിൽ എന്താണെങ്കിലും, അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കതിനകത്ത് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണോ ഫോട്ടോ വേണ്ടത് അതിനകത്തുള്ള ആ ഒരു പ്രോംപ്റ്റ് ക്ലിയറായിട്ട് നിങ്ങൾ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലുള്ള ഫോട്ടോസ് ജനറേറ്റ് ആയിട്ട് വരും. ഓക്കെ, മിനിയേച്ചറിനകത്ത്. അടുത്തൊരു ഓപ്ഷനാണ് AI action figure. Okay, ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആക്ഷൻ ഫിഗറുകൾ നമുക്ക് പ്രോംപ്റ്റ് വഴി ഡിസൈൻ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ game assets, cyberpunk fashion generator, car generator, okay, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Tattoo, logo designs, profile picture, ID photo, അതുപോലെ തന്നെ pencil drawing, okay, clay art, ഇങ്ങനെ ഒത്തിരി ടൂളുകൾ ഇതിനകത്ത് തന്നെ ഉണ്ട്. നമുക്കത് ഓരോന്നും യൂസ് ചെയ്ത് നോക്കാൻ സാധിക്കും. നിങ്ങൾ പ്രോംപ്റ്റ്, കൃത്യമായിട്ടുള്ള പ്രോംപ്റ്റ് നിങ്ങൾ കൊടുക്കുക, ആ പ്രോംപ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഫോട്ടോ ജനറേറ്റ് ആയിട്ട് വരും. അടുത്തൊരു option image to image. Image to ഇമേജിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മളൊരു ഇമേജ് കൊടുത്താൽ ആ കൊടുക്കുന്ന ഇമേജിനെ ഏത് രീതിയിലേക്ക് മാറ്റണം. അതായത് നമ്മളൊരു ഫോട്ടോ കൊടുത്തു, ഇപ്പം ഉദാഹരണം നമ്മളൊരു പ്രോംപ്റ്റ് കൊടുത്ത് നമുക്ക് സിസ്റ്റം എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഫോട്ടോയായിരിക്കും ഒരു പ്രോംപ്റ്റിലൂടെ ജനറേറ്റ് ആയിട്ട് വരുന്നത്. നമ്മൾ നേരത്തെ ടെക്സ്റ്റ് ടു ഇമേജിനകത്തുള്ളത്. ഇത് നമ്മളൊരു ഇമേജ് കൊടുത്താൽ ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു നമ്മൾ ജനറേറ്റ് ചെയ്ത ഒരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോനെ വേറെ ഏത് രീതിയിലേക്ക് മാറ്റണം, അത് രീതിയിലേക്ക് മാറ്റാനായിട്ട് ഇമേജ് ടു ഇമേജ് പ്രോംപ്റ്റ് കൊടുത്താൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു ടൂളാണ് ഇമേജ് ടു വീഡിയോ.
അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും, ഒരു ഇമേജ് കൊടുത്തിട്ട് പ്രോംപ്റ്റ് കൊടുത്താൽ ആ കൊടുക്കുന്ന ഇമേജിനെ വീഡിയോ ആക്കി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ കോണ്ടസ്റ്റ് എഡിറ്റർ, അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അറിയാവുന്നവർ യൂസ് ചെയ്ത് നോക്കുക. അടുത്തൊരു ഓപ്ഷൻ ഇമേജ് ടൂൾസ് എന്ന് പറയുന്നത്. അതിനകത്ത് ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ സാധിക്കും, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ കളർ പാലറ്റ്. എന്താ കളർ പാലറ്റ് എന്ന് പറയുന്നത്? അതിനകത്ത് നമുക്കൊരു ഫോട്ടോ കൊടുത്താൽ എന്തൊക്കെ എത്ര ടൈപ്പ് അല്ലെങ്കിൽ എത്ര ഐറ്റം കളറുണ്ടോ അതിനൊരു പാനലാക്കി നമുക്ക് എടുക്കാൻ സാധിക്കും. ആ കളറുകളുടെ ഒരു പാനൽ നമുക്ക് ഡിവൈഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷനാണ് ഇമേജ് ടു ടെക്സ്റ്റ്. എന്താ ഇമേജ് ടു ടെക്സ്റ്റ്? നമ്മളൊരു ഇമേജ് കൊടുത്താൽ ആ ഇമേജിലുള്ള ടെക്സ്റ്റ് നമുക്കത് ടെക്സ്റ്റാക്കി എടുക്കാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാം അതിൻ്റെ ഒരു മോഡൽ, ഒരു വാട്ടർ ജെല്ലിൻ്റെ ഒരു പാക്കറ്റ്, ഇതിലുള്ള ടെക്സ്റ്റ് ഇവിടെ ടെക്സ്റ്റ് ബോക്സിനകത്ത് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, അതുപോലെ അടുത്തൊരു option image to prompt generator. എന്താണ് ഇമേജ് ടു പ്രോംപ്റ്റ് ജനറേറ്റർ എന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്കൊരു ഫോട്ടോ കിട്ടി, അപ്പം ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നോ നമുക്കൊരു AI designed ഒരു ഫോട്ടോ കിട്ടി. ഇത് എങ്ങനെ ഉണ്ടാക്കി അല്ലെങ്കിൽ എന്ത് പ്രോംപ്റ്റ് കൊടുത്താണ് ഈ ഫോട്ടോ ചെയ്തതെന്ന് നമുക്കറിയില്ല. ഇപ്പം ഇടുന്ന ആൾക്കാരെ പ്രോംപ്റ്റ് ഇടാറില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഡിസൈനുള്ളൊരു ഫോട്ടോ നമുക്കിതിനകത്ത് കൊടുത്തിട്ട് ജനറേറ്റ് കൊടുത്താൽ അത് എന്ത് പ്രോംപ്റ്റ് ഉപയോഗിച്ചാണോ ചെയ്തത് ആ പ്രോംപ്റ്റ് നമുക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, അതാണ് ഇമേജ് ടു പ്രോംപ്റ്റ് ജനറേറ്റർ. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടൂളാണത്. അതുപോലെ അതർ ടൂളിനകത്ത് വരുമ്പോഴത്തേക്കും ഒത്തിരി ഓപ്ഷൻസ്, ഓൺലൈൻ വീഡിയോ കംപ്രസറുണ്ട്, PDF കംപ്രസറുണ്ട്, അതുപോലെ വേർഡ് കംപ്രസറുണ്ട്, അങ്ങനെ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വീഡിയോയുടേതായിരുന്നാലും PDF ആണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ സൈസ് ചുരുക്കി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് ഇതിനകത്തുള്ളത്. വളരെ യൂസ്ഫുള്ളാണ്, വളരെ ഫ്രീ ആണ്, ലോഗിൻ്റെ ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ടൂള് എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. ഓരോ ടൂളും എടുത്ത് യൂസ് ചെയ്ത് നോക്കുക. ഓക്കെ, കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പ്രോംപ്റ്റ് കൊടുത്താൽ മതി, കൃത്യമായിട്ടുള്ള പ്രോംപ്റ്റ് കൊടുത്താൽ മതി. ഓക്കെ, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ എങ്ങനെ പ്രോംപ്റ്റ് കൊടുക്കണം? ഇപ്പോൾ നിങ്ങൾക്കൊരു ഇപ്പം എന്താണ് വളരെ ഇംഗ്ലീഷിൽ പ്രോംപ്റ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണമെന്നറിയാവോ? മംഗ്ലീഷ് എടുക്കുക. മംഗ്ലീഷ് എടുത്തതിന് ശേഷം അതിൽ നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം ChatGPTയിൽ കൊണ്ട് ക്ലിയർ പേസ്റ്റ് ചെയ്തിട്ട് ക്രിയേറ്റ് പ്രോംപ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്താൽ ആ നിങ്ങൾ കൊടുക്കുന്ന സബ്ജക്റ്റ് അല്ലെങ്കിൽ അതനുസരിച്ചിട്ടുള്ള പ്രോംപ്റ്റ് ChatGPT type ചെയ്ത് തരും. അതിനെ നിങ്ങൾ കോപ്പി ചെയ്തുകൊണ്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അതങ്ങനെ നിങ്ങളെല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റു വീഡിയോയുമായി കാണാം. ബൈ.